ഗാസയെ ചോരക്കളമാക്കി ഇസ്രായേലിന്റെ മാരകമായ ആക്രമണം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മുതൽ ആരംഭിച്ച അതിഭീകരമായ ബോംബിംഗ് ഗാസ സിറ്റിയിൽ ഇസ്രായേൽ സേന ഇപ്പോഴും തുടരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഗാസ സിറ്റി മാത്രമല്ല, ഗാസയെ പൂർണ്ണമായും കത്തിച്ചു ചാരമാക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, അതിനുശേഷം ഗാസ സ്ട്രിപ്പിലുള്ള മുഴുവൻ ഹമാസിന്റെ ഭീകരന്മാരും ആയുധം വച്ച് കീഴടങ്ങുക, അല്ലാത്ത പക്ഷം ഗാസയെ പരിപൂർണമായി ഇല്ലാതാക്കുമെന്നുള്ള വമ്പൻ പ്രഖ്യാപനമാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നടത്തിയിരിക്കുന്നത്. ഗാസ സിറ്റിയിലുള്ള മുഴുവൻ ആളുകളോടും എത്രയും വേഗം ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇസ്രായേലി സൈന്യം നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മുഴുവൻ അതിഭീകരമായ ബോംബിംഗ് ആണ് ഗാസ സിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയത്. ചൊവ്വാഴ്ച പകലും ഈ ആക്രമണം തുടർന്നു. ചൊവ്വാഴ്ച മാത്രം ആ ഗാസ സിറ്റിയിൽ കൊല്ലപ്പെട്ടത് അറുപതിലധികം പേരാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അൽഷിഫ ആശുപത്രിയിലടക്കം ഇസ്രായേലിന്റെ ഭീകരമായ ബോംബിംഗ് ഉണ്ടായി. ഇത് കൂടാതെ നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗാസ സിറ്റിയുടെ വിവിധ മേഖലകളിൽ ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററുകളെന്ന് ഇസ്രായേൽ സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ വൻതോതിലുള്ള സ്ഫോടനങ്ങളാണ് ഇസ്രായേലി സേന നടത്തിയത്. ഗാസയെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള അവസാന യുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യം പാലസ്തീനികളല്ല, ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഹമാസിന്റെ ഭീകരന്മാരെയാണ്. ആ ഹമാസിന്റെ ഭീകരന്മാർ ഗാസയിൽ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യും. ഗാസയിലെ ഹമാസിന്റെ മുന്നിൽ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, അവരുടെ പക്കലുള്ള ഇസ്രായേലി ബന്ദികളെ അവർ വിട്ടയക്കുക. ബന്ദികളെ ജീവനോടെ വിട്ടയച്ച ശേഷം ഇസ്രായേലി സൈന്യത്തിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുക. എങ്കിൽ മാത്രം ഹമാസിന്റെ ഭീകരന്മാർക്ക് ജീവൻ നിലനിർത്താം. അല്ലാത്ത പക്ഷം അധികം വൈകാതെ ഗാസയെ ഒന്നടങ്കം ചുട്ടുചാരമാക്കുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസ ഗാസയിൽ ഇസ്രായേലി സേന നടത്തുന്നത് അവസാന പോരാട്ടമാണെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മുഴുവൻ ഇസ്രായേലിന്റെ എയർഫോഴ്സ് നടത്തിയ ആക്രമണത്തിൽ പലയിടങ്ങളിലും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഇസ്രായേലിന്റെ കരസൈന്യം ഗാസ സിറ്റിക്കുള്ളിലേക്ക് ഇരമ്പിക്കയറിയത്. പീരങ്കിപ്പടയും അതുപോലെ തന്നെ കരസൈന്യവും അതിരൂക്ഷമായ ആക്രമണം, എങ്ങും വെടിയൊച്ചകൾ, എങ്ങും ബോംബിങ്, മര മരണതുല്യമായിട്ടുള്ള ആക്രമണം, ചോരക്കളമായി മാറിയിരിക്കുന്നു ഗാസ സിറ്റി എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. നിലയ്ക്കാത്ത വെടിയൊച്ചകൾ, എവിടെയും നിലയ്ക്കാത്ത വെടിയൊച്ചകൾ, ഭൂമി പിളർക്കുമാറുള്ള അതിഭീകരമായ ബോംബിംഗ്, വൻതോതിലുള്ള ഗർത്തങ്ങൾ ബോംബിങ്ങിലൂടെ രൂപപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ ഗാസ സിറ്റിയുടെ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ ജീവനും കൊണ്ട് ഓടിപ്പായുന്ന കാഴ്ചകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്.
ലക്ഷക്കണക്കിന് ആളുകൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസ സിറ്റി ഉപേക്ഷിച്ച് പലായനം ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അനൗദ്യോഗികമായി ഇസ്രായേലി മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സൈന്യം പറയുന്നത് ശരിയാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തോളം പാലസ്തീനികളാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസ സിറ്റി ഉപേക്ഷിച്ച് എങ്ങോട്ടേക്കോ ഓടിപ്പോയത്. കാരണം മരണത്തെ മുഖാമുഖം കാണുന്ന അവസ്ഥയാണ്. ഗാസ സിറ്റി എന്ന് പറയുന്നത് നിലവിൽ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഹമാസിന് വലിയ സ്വാധീനമുള്ള അല്ലെങ്കിൽ ഹമാസിന് വലിയ സാന്നിധ്യമുള്ള ഒരു മേഖലയാണ് ഗാസ സിറ്റി. ആ ഗാസ സിറ്റിയെ പൂർണ്ണമായും ഹമാസ് മുക്തമാക്കുക, ഹമാസിനെ പൂർണ്ണമായും ഗാസ സിറ്റിയിൽ നിന്നും ഇല്ലായ്മ ചെയ്യുക, ഇതായിരുന്നു ഇതാണ് ഇപ്പോൾ ഇസ്രായേലി സേന ലക്ഷ്യം വെക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഗാസ സിറ്റിയിൽ വൻതോതിലുള്ള കുടിയൊഴിപ്പിക്കലിനുള്ള നിർദ്ദേശം ഇസ്രായേൽ സേന നൽകിയിരുന്നു. ഗാസ സിറ്റിയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ ഉണ്ട് എന്നാണ്, പാലസ്തീനുകളുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം കണക്കാക്കുന്നത്. അതിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ആളുകൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അവിടം വിട്ടു പോയി എന്നുള്ള കണക്കാണ് ഇസ്രായേൽ സേനയുടെ പക്കലുള്ളത്. അതേസമയം അതിലധികം പേർ ഗാസ സിറ്റി വിട്ട് മറ്റ് മേഖലകളിലേക്ക്, ഗാസയുടെ മറ്റ് പ്രാന്ത പ്രദേശങ്ങളിലേക്ക് പോയി എന്ന് അന്താരാഷ്ട്ര ഏജൻസികളും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഏറ്റവും മാരകമായ ഒരു ആക്രമണത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഒക്ടോബർ മാസം ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ആക്രമണമാണ് ഗാസ സിറ്റിയിൽ ഇസ്രായേലി സേന ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗാസ സിറ്റിയെ വളഞ്ഞ് ഇസ്രായേലിന്റെ സൈന്യം ഇരമ്പിക്കയറുകയാണ്. അവർക്ക് പിന്തുണയുമായി ഇസ്രായേലിന്റെ എയർഫോഴ്സ്, വ്യോമസേന അതിഭീകരമായിട്ടുള്ള ബോംബിംഗ് നടത്തുന്നു, മാരകമായ ബോംബിംഗ് നടത്തുന്നു. എങ്ങും വെടിയൊച്ചകൾ മാത്രം, എങ്ങും ബോംബ് സ്ഫോടനത്തിന്റെ ശബ്ദം മാത്രം, എങ്ങും തീയും പുകയും ഒക്കെ മാത്രമാണ് കാണാൻ കഴിയുന്നത്. മരണത്തിന്റെ സംഖ്യ എത്രയെന്ന് പോലും കണക്കാക്കാൻ കഴിയുന്നില്ല. തെരുവുകളിൽ മൃതശരീരങ്ങൾ കിടക്കുന്നു, കുമിഞ്ഞുകൂടി കിടക്കുന്നു എന്നുള്ള ചില വാർത്തകളും പുറത്തു വരികയാണ്. അറബ് അനുകൂല മാധ്യമങ്ങളാണ് അത്തരത്തിൽ വാർത്തകൾ നൽകുന്നത്. ഈ ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര ഏജൻസികളും അപലപിക്കുമ്പോൾ തന്നെയാണ് ഈ ആക്രമണത്തിന് പിന്നെ ആക്രമണത്തിൽ നിന്ന് പിന്നിലേക്കില്ല എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നും ഇസ്രായേൽ നടത്തുന്നത് വലിയ വംശഹത്യയാണെന്നുമുള്ള ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ അവർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതിലൊന്നും തന്നെ ഇസ്രായേൽ കുലുങ്ങുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇസ്രായേലിന് വലിയ പിന്തുണയുമായി ഇപ്പോൾ അമേരിക്കയുണ്ട്. American state secretary Marco Rubio കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയിരുന്നു. ഇസ്രായേൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി റൂബിയോ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെയും ഈ ആക്രമണത്തിൽ നിന്ന് ഇസ്രായേൽ പിന്നോട്ടില്ല എന്ന് മാത്രമല്ല, ആക്രമണം കൂടുതൽ കൂടുതൽ മാരകമാക്കി മാറ്റുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഒരുപോലെ പറയുന്ന ഒരു വാക്ക്, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് പാലസ്തീനുകൾക്കെതിരെയല്ല, പാലസ്തീനികളെ കൊന്നൊടുക്കാനല്ല ഞങ്ങളുടെ യുദ്ധം, മറിച്ച് ഹമാസിന്റെ ഭീകരന്മാരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലിനുള്ളിൽ കടന്നുകയറി ആയിരത്തി ഇരുന്നൂറോളം നിരപരാധികളെ കൊന്നൊടുക്കിയ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന, കുട്ടികളെ അടക്കം ജീവനോടെ ചുട്ടരിച്ച ആ ഹമാസിന്റെ ഭീകരന്മാർക്കുള്ള തിരിച്ചടിയാണ് ഞങ്ങൾ നൽകുന്നത്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്. ഹമാസിന്റെ ഭീകരന്മാർ എത്രയും വേഗം ബന്ദികളെ വിട്ടയച്ച് കീഴടങ്ങുക. അല്ലാത്ത പക്ഷം ഗാസ സിറ്റി മാത്രമല്ല, ഗാസയൊന്നാകെ ഗാസ ഒന്നാകെ എരിഞ്ഞു ചാരമായി തീരാൻ അധികാലം വേണ്ടി വരില്ല. കാരണം ഈ നിലയ്ക്കുള്ള ആക്രമണം ഇസ്രായേൽ തുടരുകയാണെങ്കിൽ ഗാസയിൽ മനുഷ്യജീവൻ ഒരു തരിമ്പ് പോലും അവശേഷിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഹമാസിനെ പൂർണ്ണമായും ഗാസ സിറ്റിയിൽ നിന്നും ഇല്ലായ്മ ചെയ്യുക, ഇതായിരുന്നു ഇതാണ് ഇപ്പോൾ ഇസ്രായേൽ സേന ലക്ഷ്യം വെക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഗാസ സിറ്റിയിൽ വൻതോതിലുള്ള കുടിയൊഴിപ്പിക്കലിനുള്ള നിർദ്ദേശം ഇസ്രായേൽ സേന നൽകിയിരുന്നു. ഗാസ സിറ്റിയിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം ആളുകൾ ഉണ്ട് എന്നാണ്, പാലസ്തീനുകളുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം കണക്കാക്കുന്നത്. ഒരു ഒരു തരത്തിലുള്ള ജീവനും അവശേഷിക്കാത്ത തരത്തിലുള്ള അതിഭീകരമായിട്ടുള്ള ആക്രമണത്തിനാണ് ഇപ്പോൾ ഇസ്രായേൽ നേതൃത്വം കൊടുക്കുന്നത്. ഇസ്രായേലിന്റെ പീരങ്കിപ്പടകൾ, ഇസ്രായേലിന്റെ ടാങ്കുകൾ, ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ, ഇസ്രായേലിന്റെ കരസൈന്യം ഒക്കെ നടത്തുന്ന കനത്ത ബോംബിംഗ്, കനത്ത ആക്രമണം, കനത്ത വെടിവയ്പ്, അത് ഈ നിലയ്ക്ക് തുടരുകയാണെങ്കിൽ ഗാസ എന്നത് ഒരു ചാരമായി മാറാൻ അധിക നാൾ വേണ്ടി വരില്ല എന്നുള്ളതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.